Hello, welcome back to my YouTube channel.
രാവിലെ തന്നെ ചെറിയൊരു കുറുമ്പായിട്ടാണ് ഞങ്ങൾ നീച്ചത്. അതുകൊണ്ട് തന്നെ ഇന്ന് എളുപ്പത്തിന് ഞാനൊരു തട്ടിക്കൂട്ട് ഉപ്പുമാവൊക്കെയാണ് ആക്കി. അതാകുമ്പോൾ എളുപ്പമാവുമല്ലോ.
ഇന്ന് നമ്മൾ ഉച്ചയ്ക്ക് കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. രാവിലെ കുറച്ച് എടുത്തപ്പോൾ തന്നെ ഒരു രാവിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഉച്ചയായിട്ടുണ്ട്. നമ്മൾ കുളിച്ച് സുന്ദരിയായിട്ടുണ്ട് എല്ലാവരും. ഇനി ഇപ്രാവശ്യത്തെ ഓണത്തിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഞാൻ അതൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇപ്രാവശ്യം ഓണത്തിന് വേണ്ടിയിട്ട് ഞാൻ സ്റ്റിച്ച് ചെയ്ത പാവാട കാണിച്ചു തരാം. ദാ. നല്ലൊരു ബ്ലൂ സ്കേർട്ട്. ഇത് സാരി വെച്ചിട്ട് അടിച്ചതാണ്. പഴയ ഒരു സാരി ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഒരേ കളറിൽ രണ്ടെണ്ണം ചെയ്തിട്ടുണ്ട്. ആലൂനും ആലൂൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ഐഷുവിനും. ഇതിൻ്റെ സ്കേർട്ട് ഇതങ്ങനെ വരുന്നത്. സ്ലീവ് ഒക്കെ കണ്ടില്ലേ, ഇതങ്ങനെ ഈ ഒരു സ്ലീവ് ഒക്കെ വെച്ചിട്ട്. അടുത്തത് ഒരു പിങ്കാണ്. ഇതും സാരി വെച്ചിട്ടാണ്. ഇത് ഞങ്ങളുടെ ദുവമോക്ക് വേണ്ടിയിട്ട് അടിച്ചാണ്. ഒന്ന് തൽക്കാലം ഞാനൊന്ന് അയൺ ചെയ്തിട്ടേ ഉള്ളൂ. അപ്പം നല്ല നീറ്റായിട്ട് അയൺ ചെയ്തിട്ടാൽ നല്ല രസം. ഒരു കുട്ടി സ്കേർട്ടാണ്. അതിൻ്റെ ഇങ്ങനെ ബ്ലൗസിൽ വർക്കൊന്നും ചെയ്തില്ല. ഇങ്ങനെ പ്ലെയിൻ ബ്ലൗസ്, ബാക്കിൽ ഇങ്ങനെ വി കൊടുത്തിട്ട് ഒരു ബോ ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അടുത്ത ഏട്ടത്തിൻ്റെ മോളന്നെയായ മൂത്ത മോക്ക് വേണ്ടിയിട്ട് തനു കുറച്ച് ഹൈറ്റ് കൂടുതലാണ്, അതുകൊണ്ട് തന്നെ വലിയൊരു സ്കേർട്ട്. ഇവർക്ക് രണ്ടുപേർക്കും ബ്ലൗസും ഇതും സെപ്പറേറ്റ്, രണ്ടുപേർക്കും പിങ്കും ബ്ലൂ ആക്കിയിട്ട് അങ്ങനെ മാറ്റി മാറ്റിയാണ് കൊടുത്തിരിക്കുന്നത്. അവളുടെ ബ്ലൗസ് പറയുന്നത് പിങ്കാണ്. അതിന് ഇതുപോലെ പഫ് സ്ലീവ് വെച്ചിട്ടുണ്ട്. താഴെ ഇതുപോലെ ഒരു ആ ഒരു കരയില്ലേ, ആ ഒരു ഭാഗം ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് സ്കേർട്ട് ഒരേപോലെ ചെയ്തു പറഞ്ഞില്ലേ, അതിലൊന്നാണിത്. ദാ. അതിൻ്റെ സ്ലീവ് കൊടുത്തിരിക്കുന്ന, ബ്ലൗസിൻ്റെ സ്ലീവ് കൊടുത്തിരിക്കുന്ന ഇതാ ഇങ്ങനെയാണ്. അപ്പോൾ നല്ല ഭംഗിയാണ്. എന്താണ്?
വൈകുന്നേരമായപ്പോൾ ഞങ്ങൾക്കൊരു സ്ഥലം വരെ പോകാനുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ റെഡിയായി ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ആലൂനൊന്ന് ഹോസ്പിറ്റലിൽ കാണിക്കണം, അതിന് വേണ്ടി പോവുമായിരുന്നു. പോകുമ്പോൾ ഞങ്ങളുടെ കൂടെ ഐഷും കൂടി ഉണ്ടായിരുന്നു. ഐഷുവിനെയും കൂടെ കൂട്ടിയിട്ടാണ് ഞങ്ങൾ പോയത്. പിന്നെ പോകുന്ന വഴിക്ക് നമ്മൾ ഈ ജലജ ബേക്കറി കൽപ്പറ്റ ഭയങ്കര ട്രെൻഡിങ് ആയില്ലേന്നോ ബട്ടർ ബന്ന്, അതൊക്കെ വാങ്ങാൻ വേണ്ടി നിർത്തി. പക്ഷെ അവിടെ ബട്ടർ ബന്ന് കിട്ടിയില്ല. പകരം അവിടുത്തെ ക്രീം ബന്ന് അടിപൊളിയാണ് കേട്ടോ, അത് വാങ്ങി. അതിന് ശേഷം പിന്നെ പോകുമ്പോൾ വാൾനട്ടിൽ നിന്ന് ബട്ടർ ബന്ന് വാങ്ങി. നമ്മളെ കാണിക്കലെല്ലാം കഴിഞ്ഞ് നമ്മളൊരു രാത്രി ആവാനായിരുന്നു വരുമ്പോൾ. അപ്പോൾ നമ്മൾ ചുണ്ടയിൽ നിർത്തിയിട്ട് അവിടുന്ന് ചായയും കടികളൊക്കെ വാങ്ങി. ആദ്യം ട്രൈ ചെയ്ത് നോക്കിയത് പരിപ്പുവടയാണ്, അത് അടിപൊളിയായിരുന്നു. പിന്നെ അതാ ഈ ഒരു ചിക്കൻ അടയാണ് വാങ്ങിയത്, അതും അടിപൊളിയായിരുന്നു. ഞാൻ പിന്നെ ഒരു ചിക്കൻ ബോണ്ട കൂടി വാങ്ങി. അത് ആവറേജ് ടേസ്റ്റ്, എനിക്ക് അത്രയ്ക്കൊന്നും ഇഷ്ടമായില്ല. അങ്ങനെ ഒരു അടിപൊളി ചായ കുടിക്കലൊക്കെ കഴിഞ്ഞ് നമ്മൾ വേഗം വീട്ടിലേക്ക് തന്നെ തിരിച്ചു. അപ്പോൾ നമ്മളെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ വേറെ ഒരു വീഡിയോ ആയിട്ട് നാളെ കാണാം. Bye bye.
നാളെ വരുമ്പോൾ.